മാസമായിട്ട് ഈ ഈ സഹോദരി ഇവിടെ കയറി ഇറങ്ങിയാണ്. സാറിന് മനുഷ്യത്വമായിട്ടൊന്ന് ചിന്തിച്ചുകൂടെയോ?
അല്ല, എന്റെ
സാറ് പറഞ്ഞിരിക്കുന്നത് സാധാരണക്കാരായ ഞങ്ങളുടെയും കാര്യം പരിഗണിക്കണം.
അല്ല, ഞാൻ ഞാൻ അവരുടെ ഒന്ന് ഒന്ന് അല്ല, അല്ല, അത് ഞാൻ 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 അവരുടെ ഇത്രയും ഇവിടെ സമയം കളയരുത്, പ്ലീസ് പ്ലീസ് സമയം കളയരുത്.
അല്ല, ഞാൻ പറഞ്ഞില്ല, ആ മാഡം സഹകരിച്ചല്ലോ. സാറേ, സാറിന് സാറ് പറ സാറ് പറയണം എനിക്ക് സഹ സമയമല്ല, സാറ് പറഞ്ഞാൽ മതി, എനിക്ക് ലോൺ കൊടുക്കാൻ പറ്റത്തില്ല, മുദ്ര ലോൺ കൊടുക്കാൻ
അത് നിങ്ങൾ പ്ലീസ് സമയം കളയരുത് പ്ലീസ്. അത് അത് ലോൺ കൊടുക്കാൻ പറ്റുന്നത് ഞാനല്ല പറയുന്നത്, ബാങ്കാ പറയുന്നത്. ബാങ്ക്
പറഞ്ഞോ. ഈ എത്ര മാസങ്ങളായിട്ട് ഈ ബാങ്കിൽ വരുന്നു?
ഞാൻ അഞ്ച് മാസം കൊണ്ട് ഈ ബാങ്കിൽ ലോണിന് വേണ്ടിയിട്ട് വരികയാണ്.
മുദ്ര ലോണിന് വേണ്ടിയിട്ട് കാത്തലിക് സിറിയൻ ബാങ്കിൽ ഡീസൻറ്റ് ജംഗ്ഷനിലുള്ള ശാഖയിൽ അഞ്ച് മാസമായിട്ട് കയറി ഇറങ്ങിയാണ്.
അതെ. അതെ.
ആ ഇതുവരെ അത് സാങ്ഷൻ ആക്കിയിട്ടില്ല.
ഇല്ല, ഓരോ റീസൺ പറഞ്ഞ് ഇവിടുത്തെ മാനേജർ സാറ് തള്ളിക്കളയുക ഓരോ റീസണും.
ആ
ഫസ്റ്റ് പറഞ്ഞ കൊട്ടേഷൻ, അതായത് കൊട്ടേഷൻ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഐറ്റം എടുക്കുന്ന രീതിയിലുള്ള കൊട്ടേഷൻസൊക്കെ മാറ്റി കൊണ്ടുവരാൻ പറഞ്ഞു.
ആ ആ ആ സഹോദരിയുടെ ഉമ്മ വിദേശ രാജ്യത്ത് ജോലി ചെയ്യില്ലേ, കുവൈറ്റ് എന്ന സ്ഥലത്തല്ലേ?
ഫസ്റ്റ് ഞാൻ അത് ചെയ്തു കൊടുത്തു. അതെ. അതെ.
സഹോദരിയുടെ ഭർത്താവ് സൗദി അറേബ്യ ജോലി ചെയ്യല്ലേ?
അതെ.
ഈ ഉമ്മയ്ക്ക് നാട്ടിൽ വന്നിട്ട് ഒരു സ്വയം തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയല്ലേ ഈ മുദ്ര ലോൺ എടുക്കുന്നത്?
അതെ.
തീർച്ചയായിട്ടും ഈ ഒരു ടെക്സ്റ്റൈൽസ് തുടങ്ങിക്കഴിയുമ്പോൾ ആ ടെക്സ്റ്റൈൽസിൽ നിന്നൊരു വരുമാനമുണ്ടെങ്കിൽ വിദേശ രാജ്യത്ത് നിൽക്കുന്ന ഉമ്മയ്ക്ക് നാട്ടിൽ വന്നൊരു തൊഴിൽ ചെയ്യുമ്പോൾ ഒരുമിച്ച് ജീവിക്കാമെന്നുള്ളൊരു ആശയം കൊണ്ടല്ലയോ പ്രധാനമന്ത്രിയുടെ ഈ മുദ്ര ലോൺ എടുക്കണമെന്ന് പറഞ്ഞ് വന്നത്.
അതെ, അതുകൊണ്ട് തന്നെയാണ്.
അപ്പോൾ ഇതുകൊണ്ടും കാത്തലിക് സിറിയൻ ബാങ്ക് അല്ലേ മാനേജർ സാറ് തരുന്നില്ല. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. സാറിൻ്റെ അടുത്ത് ചോദിച്ചാൽ പറഞ്ഞത് നമ്മുടെ റിസർവ് ബാങ്കുമായിട്ടും പ്രധാനമന്ത്രിയുമായിട്ടും കാത്തലിക് സിറിയൻ ബാങ്ക് ഇങ്ങനൊരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് നേരിട്ട് ചോദിച്ച് നമുക്കത് മനസ്സിലാക്കാം. ഇതാണ് നമ്മുടെ കാത്തലിക് സിറിയൻ ബാങ്കിലെ മാനേജർ സാറാണ് ഇരിക്കുന്നത്. ഞാൻ ആ സാറിൻ്റെ അടുത്ത് പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. മുദ്ര ലോൺ പ്രകാരമുള്ള നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ടുവരികയും ഒരു അഞ്ച് മാസക്കാലമായിട്ട് ഇറങ്ങിയാണ് അദ്ദേഹം ഈ റിപ്പോർട്ട് അയച്ച് അതിൻ്റെ ഒരു ഫൈനലൈസ് വരണമെങ്കിൽ തികഞ്ഞത് ഒരു മാസം എടുക്കുമെന്നാണ് സാറ് പറയുന്നത്. അപ്പോൾ സാറിൻ്റെ അടുത്ത് തന്നെ ചോദിക്കും, കുട്ടി മോനോ മോളോ?
മോന് അതിന് നാല് മാസം അഞ്ച് മാസം കഴിഞ്ഞതേ ഉള്ളൂ.
മോന് എത്ര വയസ്സായി?
അതിനെയും കൊണ്ട് നാല് നാലര വർഷം നാല് നാല് മാസം
ഒരു മാസം ഒരു മാസം പ്രായം തൊട്ട് ഈ ബാങ്കിൽ കയറി ഇറങ്ങിയാണ് ഈ സഹോദരി.
ആണ്.
മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഇവരയിലില്ല. നമ്മൾ എന്ത് തന്നെയായാലും ഇതിൻ്റെ പ്രോജക്റ്റ് അംഗീകരിച്ച് ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ്റുമായിട്ട് കാത്തലിക് സിറിയൻ ബാങ്ക് മുദ്രാ ലോൺ കൊടുക്കാൻ അവർ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ, അവർ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരിക്കുക. പറ, ഈ മുദ്രാ ലോൺ കൊടുക്കാൻ സാറിന് അനുവാദം കിട്ടിയിട്ടില്ലെന്നു ഈ ബാ കാത്തലിക് സിറിയൻ ബാങ്കിൽ നിന്ന് കൊടുക്കണം, മുദ്രാ ലോൺ കൊടുക്കരുത് സാറിന് എവിടുന്നെങ്കിലും അനുവാദം ഉണ്ടോ? കൊടുക്കരുത് എന്നാണോ പറഞ്ഞിരിക്കുന്നത്? സാറിന് അങ്ങനെ പെർമിഷൻ കിട്ടിയോ? സാറിന് എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക് പറ.
പ്ലീസ് സാർ, എലിജിബിലിറ്റി ഉണ്ട്. അവർ നാല് മാസമായിട്ട് കട എന്താണ് എലിജിബിലിറ്റി ഇല്ലാത്തത്? പ്രോജക്റ്റ് റിപ്പോർട്ട് കൊണ്ട് തന്നിട്ടുണ്ട്, കൊട്ടേഷൻ കൊണ്ട് തന്നിട്ടുണ്ട്.
അത് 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 ഇപ്പൊ ഇപ്പൊ ദയവായി ഇപ്പൊ സംസാരിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇത്രയും കസ്റ്റമേഴ്സിനെ ബുദ്ധിമുട്ടിക്കാനാണോ?
സാറേ, ഒരു നാല് അഞ്ച് മാസമായിട്ട് ഈ ഈ സഹോദരി ഇവിടെ കയറി ഇറങ്ങിയാണ്. സാറിന് മനുഷ്യത്വമായിട്ടൊന്ന് ചിന്തിച്ചുകൂടെയോ?
അല്ല, എന്റെ
സാറ് പറഞ്ഞിരിക്കുന്നത് മറിച്ച് നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞത്, സാറ് സാറിൻ്റെ അടുത്ത് പറഞ്ഞത് കാത്തലിക് സിറിയൻ ബാങ്ക് ആരും സൈൻ ചെയ്തിട്ടില്ല, റിസർവ് ബാങ്കോ പ്രൈം മിനിസ്റ്ററായിട്ട് സൈൻ.
അത് അതെ, നിങ്ങൾ ദയവായി ആൾക്കാരുടെ സമയം ബുദ്ധിമുട്ടിക്കരുത്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വേറെ ഒരു ഒരു മിനിറ്റ് നിങ്ങൾക്ക് നാളെയും വരാം.
അത് അത് അത്
അഞ്ച് ആറ് മാസമായിട്ട് സഹോദരി ഇവിടെ കയറി ഇറങ്ങിയിട്ട് ഒരു ഒരു ലോൺ കൊടുക്കുന്നില്ല.
അതെ
ദയവ് ചെയ്ത് മാഡം ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും.
അല്ല, ഞാൻ ഞാൻ അവരുടെ ഒന്ന് അവർ
സാറ് അവരെ പോലെ തന്നെ സാധാരണക്കാരായി ഞങ്ങളുടെയും കാര്യം പരിഗണിക്കണം.
അല്ല, ഞാൻ അവരുടെ ഒന്ന് ഒന്ന് ചോദിച്ചോട്ടെ.
അല്ല, ഞാൻ പറഞ്ഞില്ല, ആ മാഡം സഹകരിച്ചല്ലോ.
അല്ല, അല്ല, അതെ, ഞാൻ ഞാൻ അവരുടെ ഇത്രയും ഇവിടെ സമയം കളയരുത്, പ്ലീസ് പ്ലീസ് സമയം കളയരുത്.
സാറേ, സാറിന് സാറ് പറ സാറ് പറയണം എനിക്ക് സഹ സമയമല്ല, സാറ് പറഞ്ഞാൽ മതി എനിക്ക് ലോൺ കൊടുക്കാൻ പറ്റത്തില്ല, മുദ്ര ലോൺ കൊടുക്കാൻ.
നിങ്ങൾ പ്ലീസ് സമയം കളയരുത് പ്ലീസ്. അത് അത് ലോൺ കൊടുക്കാൻ പറ്റുന്നത് ഞാനല്ല പറയുന്നത്, ബാങ്കാ പറയുന്നത്. അയച്ച ഫയൽ ബാങ്ക് റിട്ടേൺ ചെയ്തിട്ടുണ്ട്.
സാറ് ഈ ഈ ഫയൽ ഇപ്പോൾ പ്രോജക്റ്റ് റിപ്പോർട്ടുമായിട്ട് രണ്ട് മാസം മുമ്പ് ഇത് റിട്ടേൺ വരണമെങ്കിൽ എത്ര മാസം എടുക്കണം? എത്ര ദിവസം ഞങ്ങൾ കഴിഞ്ഞ് വരണം? പ്രോജക്റ്റ്
അതല്ല ഞാൻ പറഞ്ഞത്, ഒരു ഒരു മാസം എടുക്കും.
ഒരു മാസം എടുക്കും. ഈ പ്രോജക്റ്റ് റിപ്പോർട്ടും ഈ ഫയലുമായിട്ട് ഞങ്ങൾക്ക് തരുവോ ഇല്ലയോ എന്ന് അറിയണം. ഒരു മാസം വെയിറ്റ് ചെയ്യണോ സാറേ? ഇവർ മൂന്ന് മാസമായിട്ട് കട റെന്റ് എടുത്തിട്ട് പൈസ കൊടുത്തോണ്ടിരിക്കുക ഈ മുദ്ര ലോണിന് വേണ്ടി. സാർ തരത്തില്ലെന്ന് ഇതിന് റിപ്പോർട്ട് ഇപ്പം ഇന്നത്തെ സൗകര്യം വെച്ച് ഇമെയിൽ അയച്ച് ഒരാഴ്ച രണ്ട് മൂന്നോ ദിവസം കൊണ്ട് സാറിന് റിപ്പോർട്ട് കിട്ടത്തില്ലയോ? സാർ എന്തുകൊണ്ട് ആ റിപ്പോർട്ട് മേടിക്കുന്നില്ല? ഒരു മാസം വരെ ഈ ഈ ഈ സഹോദരി വീണ്ടും അയ്യായിരം രൂപ പതിനായിരം രൂപ റെന്റ് കൊടുക്കണോ?
ഇച്ചിരി ഇങ്ങോട്ട് മാറി.
അത് മാറി മാറി അല്ല, നോ നോ നോ, ഇത് ഞാൻ ഇവിടെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക.
ഗോൾഡ് ഗോൾഡ് ഒരുപാട് പിടിക്കും. നാളെ ഇതിനകത്ത് ഒരു ഗോൾഡ് പോയാൽ, ആ അല്ല, ഒരു ഗോൾഡ് ഇതിനകത്ത് പോയാൽ പിന്നെ നിങ്ങൾ അതിന് സമാനം പറയേണ്ടി വരും.
ഗോൾഡ് അല്ല, എൻ്റെ ഒരു അംശം ഞാനിപ്പോൾ ഇത് റെക്കോർഡിങ് സമാനം പറയാൻ തന്നെ ഇത് മൊബൈൽ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്നത്.
അതുകൊണ്ട് ഇച്ചിരി ഇങ്ങോട്ട് മാറി.
ഗോൾഡ് പോകണം, എൻ്റെ കൈ വേറെ പോകുന്നെങ്കിൽ എനിക്കിവിടെ കാണാൻ പറ്റും
ഹലോ ഹലോ,
സാറേ. ഇത്
നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഹെഡ് ഓഫീസ് നിങ്ങൾ ഹെഡ് ഓഫീസ് തൃശ്ശൂർ ചെന്ന് പറ.
അത് പറയാം സാറ്, അതൊക്കെ പറയാം.
ആ
ഹെഡ് സാറിൻ്റെ അടുത്തല്ലേ ഫസ്റ്റ്, സാറാണ് ഇതിന് റിപ്പോർട്ട് കൊടുക്കേണ്ടത്. സാറിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച്
ഈ ഞാനല്ല റിപ്പോർട്ട് കൊടുക്കുന്നത്, ഞാൻ ഈ ഫയല് ട്രാൻസ്ഫർ ചെയ്താൽ മാത്രമേ ചെയ്യുന്നുള്ളൂ.
സാറ് പറയും ഒരു ഫൈവ് ഡേയ്സ് അടുത്ത നെക്സ്റ്റ് മൺഡേ ഞങ്ങൾ വരുമ്പോൾ സാറിന് റിപ്പോർട്ട് തരാൻ പറ്റും, ഇത് തരാൻ പറ്റത്തില്ല
അവരാണ് എനിക്ക് എനിക്ക് റിപ്പോർട്ട് എടുക്കാൻ പറ്റ എനിക്ക് റിപ്പോർട്ട് തരാൻ പറ്റത്തില്ല, അവരാണ് തരുന്നത്. അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് എനിക്ക് എനിക്ക് ചെയ്യാൻ പറ്റൂ.
സാർ. അവർ തന്ന റിപ്പോർട്ട് ഞങ്ങൾക്ക് പറഞ്ഞാൽ മതി സാറേ, ഇത് അവരിന്ന് റിജക്റ്റ് ചെയ്തു തന്നില്ല, അത് ഞങ്ങൾ കാരണം അന്വേഷിച്ചോളാം. ഒരു അഞ്ച് ദിവസം നെക്സ്റ്റ് മൺഡേ വന്നാൽ സാറിന് ഇത് ഇവിടുന്ന് റിജക്റ്റ് ചെയ്തെന്നുള്ള റിപ്പോർട്ട് തരാൻ പറ്റുമോ?
അത് അത് ഞാൻ അതല്ല നിങ്ങളോട് ഞാൻ പറഞ്ഞത്.
സാറ് എമർജൻസി ആയിട്ട് ഈ അഞ്ച് മാസമായിട്ട് വരുന്ന ഒരു ലേഡിയുടെ സഹോദരിയുടെ റിജക്റ്റ് ചെയ്തു എന്നും പറഞ്ഞ റിപ്പോർട്ട് എനിക്ക് അടുത്ത നെക്സ്റ്റ് മൺഡേ വന്നാൽ സാറിന് തരാൻ പറ്റുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾ ദയവായി ഇപ്പൊ ഈ ഈ ഈ ഈ ഇവിടെ ഇവിടുത്തെ ബാങ്കിന്റെ ബിസിനസിന്റെ എന്താ ബുദ്ധിമുട്ടുണ്ടാക്കാതെ നിങ്ങൾ നാളെ വരൂ.
ഇല്ല സാർ, സാറേ ഈ ഈ സാറ് ലോൺ തരില്ല.
സാർ ഇന്നൊരു അല്ല, അങ്ങനെ തരാതിരിക്കേണ്ട കാര്യമില്ലല്ലോ.
കാരണം എന്നോട് പറഞ്ഞത് ബോബി പലതും പറയും.
സാറിൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത് തരുന്ന പൈസയല്ല, സാറിൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത് തരികയോ സാറിൻ്റെ ഒരു സ്വന്തം പൈസയല്ല ഇത്.
ഞാൻ
നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ട് ഒരു ഒരു വാക്ക് സാറേ അയച്ചു കൊടുത്തിട്ട് ആ
ഞാൻ ഞാൻ ഞാനിത് വീണ്ടും അയച്ചു കൊടുക്കാം. ഞാൻ ഞാനിത് വീണ്ടും അയച്ചു കൊടുക്കാം. അത് അത്രയും അത്രേ പറയാൻ പറ്റത്തുള്ളൂ എനിക്ക്.
അയച്ചു കൊടുത്തിട്ട് നെക്സ്റ്റ്
അല്ല, നിങ്ങളെ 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 കുറെ നേരം ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഇത്രയും കസ്റ്റമേഴ്സിന്റെ ഇത് ബുദ്ധിമുട്ടിച്ച് ഇവിടെ ജോലി തടസ്സപ്പെടുത്താനല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ആ ആ
അല്ല സാറ് ഒരു വാക്ക് പറഞ്ഞാൽ മതി. നെക്സ്റ്റ് മൺഡേയിൽ വന്ന് ഒരു പത്ത് അഞ്ച് ഒരു
എനിക്ക് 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 ടൈം പറയാൻ പറ്റത്തില്ല. ടൈം പറഞ്ഞാൽ ശരിയാകത്തില്ല നിങ്ങളുടെ അടുത്ത്, അതുകൊണ്ടാ.
അപ്പോൾ ഞങ്ങൾ എന്തായാലും നെക്സ്റ്റ് മൺഡേയിൽ സാറിനെ കാണാൻ വരും. ഇന്ന് ഞങ്ങൾ പോകുന്നു, നെക്സ്റ്റ് മൺഡേ സാറിനെ കാണാൻ വരും. എൻ്റെ നല്ല ഒരു ഒരു തീരുമാനം കൊടുത്തിന്റെ റിപ്പോർട്ട് ഇന്നത്തെ ഇൻ്റർനെറ്റ് യുഗത്തിൽ ഇനി അമേ
അവിടുന്ന് റിജക്റ്റ് ആയെങ്കിൽ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ വീടും ഷോപ്പും വിസിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ലോണിച്ചാൽ ഞാൻ ബാർഗൈൻ ചെയ്തിട്ടില്ല, ഞാനൊരു സജഷൻ പറഞ്ഞതേ ഉള്ളൂ.
സജഷൻ അല്ല സാറ്, തീരുമാനമായിട്ടാണ് വന്നത്.
സാറ് പറയാൻ സജഷൻ പത്ത് ലക്ഷം കൊടുക്കാനല്ല, നിങ്ങൾ അമ്പതിനായിരം രണ്ട് ലക്ഷം സാധനം തന്നാൽ ഞാൻ ഇരുപത്തയ്യായിരം എഴുപത്തയ്യായിരം തരാമെന്ന്.
എന്നിട്ട് ആറര ലക്ഷം തരാന്ന് പറഞ്ഞു.
അതുകൊണ്ടൊരു ടെക്സ്റ്റൈൽസ് അങ്ങനെ നടക്കും? സാറിൻ്റെ ടെക്സ്റ്റൈൽ മുദ്ര ലോൺ പത്ത് ലക്ഷം രൂപ വരെ അവർക്ക് അതിൻ്റെ പ്രോജക്റ്റ് റിപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കൊടുക്കാനാ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി. സാറിൻ്റെ കാത്തലിക് ശ്രീമാൻ്റെ എല്ലാവരും പോയി സൈൻ ചെയ്ത് കൊടുത്താൽ എന്തിനാ?
ഇത് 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 മിസ്റ്റേക്ക് ആണല്ലോ ഇത്.
അല്ലെങ്കിൽ സാറ് പറയുന്നത് സൈൻ ചെയ്ത് കൊടുക്കണം, ഞങ്ങൾ കൊടുക്കത്തില്ല, ഞങ്ങളുടെ ബാങ്ക് കൊടുക്കത്തില്ല. നിങ്ങൾക്ക് ഇന്ത്യ രാജ്യത്ത് വർക്ക് ചെയ്യാൻ വേണം, ഗവൺമെൻറ് പറയുന്നില്ല അംഗീകരിക്കാൻ വേണം, എന്നാൽ പാവപ്പെട്ട ജനങ്ങൾക്ക് പൈസ കൊടുക്കത്തുമില്ല. എന്തായാലും നെക്സ്റ്റ് മൺഡേയിൽ സാറിനെ കാണാൻ വരും, അതിന് നല്ലൊരു തീരുമാനം ഉണ്ടാവുമെന്ന്.
സെന്തിൽ സെന്തിൽ സെന്തിൽ
തൃശ്ശൂരിൽ നിന്ന് റിപ്പോർട്ട് കിട്ടിയില്ലേ സാറേ? ഒരു അഞ്ച് ദിവസം താമസം വർക്കിംഗ് ഡേ പോരെ?
തൃശ്ശൂർ ഇവിടെ ഇവിടുത്തെ ഇന്ന് കിട്ടിയതേ ഉള്ളൂ.
ആ
ഞാനിത് നോക്കിയിട്ട് ഒന്നും കൂടെ അയക്കണം.
അയക്കണം
അയച്ചു കഴിഞ്ഞാൽ അവരത് നോക്കി വരുമ്പോൾ തിങ്കളാഴ്ച ഒന്നും ആവത്തില്ല.
സാറേ. ഒരു രണ്ട് ഫോർ വർക്ക് ഫോർ വർക്കിംഗ് ഡേയ്സിനകത്തുകൊണ്ട് സാറും ശ്രമിക്കുക, സാറും സഹായിക്കുക. ഞങ്ങൾ നെക്സ്റ്റ് മൺഡേയിൽ എന്തായാലും വരും.
നെക്സ്റ്റ് കൊണ്ട് വന്നോ വന്നിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത്രേ പറയുന്നത്.
സാറ് ശ്രമിക്കുക,
ഞാൻ ഞാൻ ചെയ്യാം, ഞാൻ ഞാൻ അയക്കാം.
ചെയ്യാനുള്ള ചെയ്യുക.
എന്നിട്ട് നിങ്ങൾ നിങ്ങൾ തൃശ്ശൂർ പൊയ്ക്കോ, തൃശ്ശൂർ ഹെഡ് ഓഫീസിൽ പൊയ്ക്കോ, ആ എവിടെ എവിടെ വെക്കോ, എങ്ങോട്ടെങ്കിലും വെക്കോ.
അത് പോക്കാം. തൃശ്ശൂരല്ല, ഇനിയിപ്പോൾ അമേരിക്കയിൽ വേണം ഞങ്ങൾ പോകും. ആ Okay okay.
നിങ്ങൾ ഈ കണ്ട വീഡിയോ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ ഒരു കാനറ ഒരു കത്തോലിക്ക ബാങ്കിലെ ഒരു യുവതിക്ക് മുദ്രാ ലോണിന് വേണ്ടി പോയ കാര്യമാണ്. അന്നൊന്നും അവർ കൊടുക്കത്തില്ല, വലിയ ഏതോ അന അനിഷ്ടമായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിൽ നിന്നിട്ടൊരു ഒരു പരസ്യം കണ്ടു. മുദ്രാ ലോൺ ആവശ്യമുള്ളവർ ബന്ധപ്പെടാൻ പറഞ്ഞു. നാല് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ മൂന്ന് നമ്പർ വിളിച്ചിട്ടും എടുത്തില്ല. പക്ഷെ അതിലൊരു സെയിൽസ് എൻ്റെ മാനേജറായിട്ടുള്ള ലേഡി എടുക്കുകയും എന്താണ് ഇങ്ങനെ സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് കിട്ടിയ നിർദ്ദേശം, ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പോയി തൊഴിലില്ലാത്തൊരാവശ്യമുള്ളവർക്ക് വേണ്ടി എന്താണോ നമ്മുടെ കയ്യിൽ മുതലായിട്ടുള്ള, ഇപ്പൊ തൊഴിലായിരിക്കും, ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം മെക്കാനിക്കായിട്ട് വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാൾക്ക് ആ അയാൾ അയാൾക്ക് ശമ്പളം കിട്ടുമെങ്കിൽ അയാൾക്ക് സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് ഇടണമെങ്കിൽ അയാളെ കയ്യിൽ മുതൽ ആ തൊഴിൽ മാത്രമേ ഉള്ളൂ. ഒരു ഹോട്ടൽ ജീവനക്കാരെ ഇരുപത്തഞ്ചോ മുപ്പതോ നാൽപ്പതോ വർഷം ഹോട്ടൽ ജീവൻ ചെയ്തിട്ട് സ്വന്തമായിട്ടൊരു ഹോട്ടൽ ഉണ്ടെങ്കിൽ അവൻ്റെ കയ്യിൽ മുതലായിട്ടുള്ളത് ഈ ഹോട്ടൽ പണിയേ ഉള്ളൂ. അപ്പൊ ഇത്തരം കൈമുതലായിട്ടുള്ളവർക്കാണ് മുദ്രാ ലോൺ പത്ത് ലക്ഷം കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ അത് ഇരുപത് ലക്ഷമാക്കി മാറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഓരോ സ്ഥലത്തും ഓരോ ഓരോ രാജ്യത്തിന്റെ ഓരോ പ്രദേശങ്ങളിലും മുദ്രാ ലോണിന് വേണ്ടി അപേക്ഷിച്ചാൽ അതിന് കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്നാണ് ഇപ്പോഴത്തെ കേരളത്തിലെ എല്ലാ ബാങ്കുകളും അവർ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഇപ്പം പുതിയ എക്സിക്യൂട്ടീവിനെ വെച്ചിരിക്കുകയാണ്. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പോയി ആൾക്കാരുടെ കഴിവിനനുസരിച്ച് അവർക്ക് മുദ്രാ ലോൺ കൊടുക്കണമെന്ന്. പലരും നമ്മുടെ രാഷ്ട്രീയ കക്ഷിയിലുള്ളവരൊന്നും അത്തരം കാര്യങ്ങൾ ചെയ്യാറില്ല. മുമ്പെല്ലാം യൂണിയനിൽ ഇടതുപക്ഷത്തെ യൂണിയനിൽപ്പെട്ട ബാങ്ക് മാനേജർ അവരെല്ലാം നിരസിച്ചു വിടുകയായിരുന്നു. അപ്പോൾ കേരളത്തിൽ മുദ്രാ ലോൺ വ്യാപകമായിട്ട് കുറവ്. അത് കൊടുത്തിരിക്കുന്നതും അർഹതയില്ലാത്തവർക്ക്, ഇത്തരം അർഹതയില്ലാത്തവർക്ക് കൊടുക്കുകയും അർഹതപ്പെട്ടവർക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. ശരിയായ രീതിയിൽ അപേക്ഷ സമർപ്പിച്ചാൽ അവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റാത്തവർ, ഇപ്പോൾ ഏത് കാര്യത്തിലായാലും എസ് ബി ഐയുടെ ആയാലും നമ്മൾ ബ്രാഞ്ചിൽ ചെന്നാൽ അവർ അതിൻ്റെ മുദ്രാ ലോൺ തന്നിരിക്കും. അപ്പോൾ ബുദ്ധിമുട്ടിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവർക്ക് ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു തൊഴിൽ കണ്ടെത്താൻ പറ്റിയ കൈമുതൽ വസ്തുവോ മറ്റുള്ള ജാമ്യ വ്യവസ്ഥകളോ ഇല്ലാത്ത സമയത്ത് ചെയ്യാൻ പറ്റുന്ന വളരെ നല്ല കാര്യമായിരുന്നു മുദ്രാ ലോൺ. അതിനുവേണ്ടി അന്ന് ബുദ്ധിമുട്ടിയ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. പത്ത് ലക്ഷം എന്നുള്ളത് ഇരുപത് ലക്ഷം, അത് പൈസയായി കൈ കിട്ടത്തില്ല എന്ന് മാത്രമല്ല, എന്താണോ നമ്മുടെ ആവശ്യം ആ ആവശ്യത്തിനനുസൃതമായിട്ട് തന്നെ ആ പൈസ വിനിയോഗിക്കാം. വിനിയോഗിക്കുന്നവർക്ക് അത് ഗുണകരമാകുന്ന ഒരു മാറ്റമാണ്. ഇത് മാനേജർമാരുടെ ഈ പത്ത് വർഷത്തെ കാലത്തിൽ ഈ മുദ്രാ ലോൺ വന്നതിന് ശേഷമുള്ള ആ കാലഘട്ടത്തിൽ അവരുടെയൊക്കെ മനസ്സിന് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഈ മാനേജർ ഇപ്പോൾ ഏത് ബ്രാഞ്ചിലായാലും അദ്ദേഹം കാണട്ടെ, കണ്ട് മാറ്റം ഉണ്ടായെന്ന് നമുക്ക് വിശ്വസിക്കാം. നന്ദി, നമസ്കാരം.